വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ പൊന്നാനി മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുന്നതിന് ശമ്പള കമ്മീഷനെ നിയമിക്കാനും മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായി അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, വട്ടംകുളം സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ പണി പൂർത്തിയാക്കി ജീവനക്കാർക്ക് അടിയന്തിരമായി അനുവദിക്കുന്നതിനും എഴുവത്തിരുത്തി, വെളിയങ്കോട്, മാറഞ്ചേരി എന്നീ വില്ലേജുകളുടെ ശോചനീയാവസ്ഥ പരിഗണിച്ച് സ്മാർട്ട് വില്ലേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനും നന്നമുക്ക്, കാലടി വില്ലേജുകളിലെ ജലദൗർലഭ്യം അടിയന്തിരമായി പരിഹരിക്കുന്നതിനും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 21 അംഗ മേഖലാ കമ്മിറ്റിയെയും 11 അംഗ വനിതാ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് സിനീഷ് പി ജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം കെ കെ ഗോപാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ജിസ്മോൻ പി വർഗീസ്, മേഖലാ സെക്രട്ടറി രതീഷ്, മേഖലാ ട്രഷറർ അബ്ദുൽ ബഷീർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗിരിജ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ആനന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി സുജിത് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംഘടനയാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുകയും ഏറ്റവും നന്നായി പ്രതികരിക്കുകയും ജീവനക്കാർക്ക് വേണ്ടി അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഏക സംഘടന. അതിപ്പോ ജോയിന്റ് കൗൺസിലോ ജോയിന്റ് കൗൺസിലിലെ നേതാക്കന്മാരോ പറയേണ്ട സാഹചര്യമില്ല. ഈ സിവിൽ സർവീസിലെ മുഴുവൻ ജീവനക്കാർക്കും ബോധ്യമുള്ള ഒരു വസ്തുതയാണ്. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, ആത്മാർത്ഥമായ നമ്മുടെ പ്രവർത്തനങ്ങളാണ് അതിന് ഉത്തരമെന്ന് നമുക്ക് കാണാൻ കഴിയും. വലിയ വിപ്ലവവീര്യം പറയുകയും ഞങ്ങളാണെല്ലാം ശരിയെന്ന് പറയുകയും ഈ സിവിൽ സർവീസിന്റെ ശരിയുടെ 90% ഞങ്ങളാണെന്ന് വീമ്പിളക്കിക്കൊണ്ട് നടക്കുന്ന ആളുകൾ കേരളത്തിന്റെ സർക്കാർ ജീവനക്കാരെയും അവരുടെ ആവശ്യങ്ങളെയും മറന്നുകൊണ്ട് കായിക അധ്വാനത്തിലൂടെ അല്ലെങ്കിൽ കായിക പരിശീലനത്തിലൂടെയും കലാപരിശീലനത്തിലൂടെയും ജീവനക്കാരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മുടെ സമ്മേളനങ്ങളും നമ്മുടെ സംഘടനാ പ്രവർത്തനവും നടക്കുന്നത്. അതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ള വസ്തുതയും കൂടിയാണ്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമേ ഇല്ല. എന്തുകൊണ്ട് ഇങ്ങനത്തെ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നുവെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമെന്നുള്ളത് 56 വർഷത്തെ ജോയിന്റ് കൗൺസിലിന്റെ ചരിത്രം തന്നെയാണ്. ഈ സംഘടന 1969-ൽ രൂപം കൊള്ളുമ്പോൾ വ്യക്തമായ കാഴ്ചപ്പാടിന്റെയും നിലപാടിന്റെയും അടിസ്ഥാനത്തിൽ സംഘടന രൂപം കൊണ്ടു. അന്ന് സിവിൽ സർവീസിൽ നിലനിന്നിരുന്ന ഏക പ്രസ്ഥാനമായ എൻജിഒ യൂണിയനിൽ നിന്നും ആശയപരമായി വേറിട്ടുകൊണ്ടാണ് നമ്മൾ ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത്. ചില നിലപാടുകൾ ചില തിരുത്തലുകൾ ആവശ്യമായി സിവിൽ സർവീസിൽ വരുന്ന സാഹചര്യത്തിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ആണെന്നും സഖാവ് EMS ആണ് കേരളം ഭരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ സർക്കാർ ജീവനക്കാരന്റെ ന്യായമായ വിഷയങ്ങൾക്ക് മുഖം തിരിഞ്ഞു നിന്നവരെ തിരുത്തിക്കൊണ്ടാണ് ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനം 1969-ൽ രൂപം കൊള്ളുന്നത്.
SSLC, +2 കഴിഞ്ഞവരാണോ? മെഡിക്കൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. X-ray assistant, lab assistant, ophthalmic assistant, first aid and patient care, diploma in ECG technician, diploma in dental assistant തുടങ്ങിയ നിരവധി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മികച്ച ക്ലാസുകൾ. ഫീസ് തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ, തിയറി ട്രെയിനിംഗ് ക്ലാസുകൾ. കൂടാതെ അക്ബർ ഗ്രൂപ്പിന്റെ കീഴിൽ വിവിധ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ. 3 മാസം, 6 മാസം, ഒരു വർഷം കോഴ്സായ Advance Diploma in Costume and Fashion Designing കോഴ്സുകളിലേക്കും admission തുടരുന്നു. ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക Akbar Institute of Paramedical Science, Chanthappadi, Ponnani. Phone 6282647067, 9061418708.